പറഞ്ഞല്ലോ, ഓരോ പാട്ടുമായിട്ടും ബന്ധപ്പെട്ട് സാറിന് ഓരോ അനുഭവങ്ങളുണ്ട് എന്ന് പറഞ്ഞു. ചില പാട്ടുകളുമായിട്ട് ബന്ധപ്പെട്ട് കഥകളും കേട്ടിട്ടുണ്ട്. സാറിങ്ങനെ പറഞ്ഞതായിട്ട് മറ്റു പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പ്രത്യേകിച്ചും ഓ മൃദുലേ എന്ന് പറഞ്ഞ ആ ഗാനം അല്ലേ?
ആ
എന്തായിരുന്നു സാർ അതിൻ്റെ ഒരു?
ഓ മൃദുലേ എന്ന് പറയുന്ന പാട്ട് ഞാൻ ഏകനാണ് എന്ന് പറഞ്ഞ പടത്തിൽ ദാസ് പാടിയത്. ആ പാട്ടും ഞാനുമായിട്ടുള്ള ബന്ധം എന്താണെന്ന് വെച്ചാൽ, പിന്നെ അത് പാട്ട് റെക്കോർഡ് ചെയ്ത് സിനിമയിൽ വന്നതിന് ശേഷമാണ് ഞാനത് അറിയുന്നത്. എൻ്റെ ഏറ്റവും വലിയൊരു സ്നേഹിതനുണ്ടായിരുന്നു ഇവിടെ, ഡോക്ടർ രതീന്ദ്രൻ. അദ്ദേഹം കല്യാണം കഴിച്ചത് നമ്മുടെ മരിച്ചുപോയ കെ ജി സേതുനാഥ് സാറിൻ്റെ സഹോദരി വേണിയാണ്. അപ്പോൾ ഈ വേണിയും രതീന്ദ്രനൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഫ്രണ്ട്സ് എന്നല്ല പറയേണ്ടത്, അവരെ ഭംഗിയറ്റം ഞങ്ങളെയൊക്കെ ഇഷ്ടപ്പെടുകയും ഈ വേണി കുടയൊക്കെ എടുത്ത് തല്ലുകയൊക്കെ ചെയ്യും എന്നെ. കാരണം അത്ര ഒരു എന്താ പറയണ്ടത്, സ്വന്തം ഒരു കൊച്ചനിയത്തി എന്ന് പറഞ്ഞാൽ ശരിക്കും. അപ്പോൾ അവർ അമേരിക്കയിലാണല്ലേ, അമേരിക്കയിലെ ജോലിയായിട്ട് പോയി ഈ രതീന്ദ്രൻ.
അമേരിക്കയിൽ
ആ കൂട്ടത്തിൽ വേണിയും പോയി. വേണി നഴ്സിംഗ് ഇത് പാസ്സായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയുള്ള മലയാളി സംഘടനകൾക്ക് മുഴുവൻ ഒഴിച്ചുകൂടാൻ വയ്യാത്ത രണ്ട് വ്യക്തികളായിരുന്നു ഇവർ രണ്ടുപേരും. ആര്? വേണിയും രതീന്ദ്രനും. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴാണ് ഒരിക്കൽ വേണിയുടെ കാറ് ടയർ വഴി തീർന്നിട്ട് ഈ ഹൈ സ്പീഡിൻ്റെ ട്രാക്കില്ലേ, അതിലേക്ക് പോയി ഒരു വലിയ ട്രക്ക് വന്ന് അതിൻ്റെ മുകളിൽ കയറി പേസ്റ്റ് പോലെ ആയിപ്പോയി. ആ ദിവസം മുതൽ രതീന്ദ്രനെ ആളങ്ങ് മാറി, കംപ്ലീറ്റ് ചേഞ്ച് ചെയ്തു. അതായത് കുളിക്കില്ല, ജട പിടിച്ച മുടി, കുഞ്ഞുങ്ങളെയൊക്കെ ഒരുപാട് വഴക്ക് പറയുക, കുഞ്ഞുങ്ങൾക്കൊക്കെ കുഞ്ഞുങ്ങളെ കൊണ്ട് വെറുപ്പിക്കുക. ഇതെല്ലാം കഴിഞ്ഞ് വേണിയും പിന്നെ വേണി മരിച്ച ആ സമയത്ത്, അല്ലല്ല അതിനു മുമ്പ് ആ ദിവസം രാവിലെ വന്ന് ഷേവ് ചെയ്ത് പഴയ ഡ്രസ്സൊക്കെ എടുത്തിട്ട്, അപ്പം മക്കൾക്കൊക്കെ വലിയ അയ്യോ പപ്പ പഴയ പോലെ ആയി, പഴയത് വന്ന് സന്തോഷമായിട്ട് പോയി.
ഒരു വർഷം കഴിഞ്ഞു.
അപ്പോൾ ആ പതിനൊന്നര മണിക്ക് ഫോൺ വന്ന് ഞാൻ ഡോക്ടർ സൂയിസൈഡ് ചെയ്തത്. അതായത് ഈ പതിനൊന്നര മണിക്ക് പുള്ളി സൈനൈഡ് വന്നിട്ട് കുത്തിവെച്ച് മരിച്ചു. അപ്പോൾ അങ്ങനെ ചെവിക്കകത്തൊരു വാക്ക്മാൻ ഉണ്ടായിരുന്നു. അതിനകത്ത് ഈ ഓ മൃദുല എന്നുള്ള എട്ട് പ്രാവശ്യം റെക്കോർഡ് ചെയ്തിട്ട് ഈ മരിച്ചു കഴിഞ്ഞ് ആ വാക്ക്മാൻ എടുക്കുമ്പോഴും ആ പാട്ട് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുക. എട്ട് പ്രാവശ്യം റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു അതിൽ. അപ്പോൾ അകലെയാണെങ്കിലും ധന്യേ നിൻ സ്വരം ഒരു തേങ്ങലായി എന്നിൽ നിറയും എന്നുള്ള ആ ഒരു വാക്കങ്ങനെ ഇതാണോ അതോ ഞാൻ ചെയ്ത പാട്ടിൻ്റെ ആണോ അതോ ഇത് രണ്ടും കൂടാണോ? ഏ അപ്പോൾ അതുകൊണ്ട് ആ പാട്ടിനെ സംബന്ധിച്ചിടത്തോളം പാട്ടിനോടല്ല, പാട്ടിനോടുമുണ്ട്, ആ പാട്ടിൻ്റെ പിന്നിലുള്ള ആ വികാരം ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുള്ളതാണ്. എൻ്റെ ഏറ്റവും വലിയ കൂട്ടുകാരൻ്റെ അവസാന നിമിഷത്തിൽ കേട്ട് മരിച്ചൊരു പാട്ട്.